പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നം അറിയിക്കട്ടെ. എല്ലാ ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കമായി നമ്മൾ ധ്യാനിച്ചു പോരുന്ന വേദഭാഗമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. പിതാക്കന്മാർ ഈ ഞായറാഴ്ച വലിയ നോമ്പിലെ മൂന്നാമത്തെ ഞായറാഴ്ചയായിട്ട് സ്മറിയോ ഞായറാഴ്ച, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ ഞായറാഴ്ചയായിട്ട് കണക്കാക്കുന്നു. ഇതിൻ്റെ വായനകളെ ക്രമീകരിച്ചിരിക്കുന്നത് സന്ധ്യാവായന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ വാക്യങ്ങളും, പ്രഭാത വായന വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളും, പഴയ നിയമ വായനകളിൽ എസെക്കിയേൽ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് വരെ വാക്യങ്ങളും, മീഖാ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളും, യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങളുമാണ്. വിശുദ്ധ കുർബാനയുടെ ലേഖനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങളും റോമർ അഞ്ചിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളുമാണ്. വിശുദ്ധ ഏവൻഗേലിയോൻ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അല്പസമയം നമുക്ക് ഓരോന്നുമായിട്ട് ധ്യാനിച്ച് മുന്നോട്ട് പോകാം. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന നല്ല സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷ ഞങ്ങളുടെ ധ്യാനത്തിനും ജീവിത വിശുദ്ധീകരണത്തിനും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനും ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളെ ഗ്രഹിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ബോധത്തെ, ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലിദിയായുടെ ഹൃദയം തുറന്നതുപോലെ ഞങ്ങളുടെ ഹൃദയത്തെയും തുറക്കണമേ കർത്താവേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി തീരുവാനും കൂടി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ.
ഈ വചനം ഞങ്ങളിൽ നല്ല ഫലങ്ങളുണ്ടാകുവാൻ, നല്ല ഫലം സമൂഹത്തിന് പ്രയോജനം ചെയ്യുവാൻ, ഉപകാരപ്പെടുവാൻ തക്കവണ്ണം ദൈവകൃപ ഞങ്ങളെ ചുറ്റപ്പെടുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവരിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു വീണ്ടെടുത്ത യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഒന്നാമത്തെ വായന സന്ധ്യയുടെ വായനയാണ്. പക്ഷെ സന്ധ്യയുടെ വായനയും എവൻഗേലിയോനും ഒരേ കാര്യമായതിനാൽ നമുക്ക് എവൻഗേലിയോൻ ധ്യാനിക്കുന്ന സമയത്ത് ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പ്രഭാതത്തിലെ വായനയിലേക്ക് ആദ്യം പ്രവേശിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളാണ്. ബെത്സയിദായിലെ രോഗശാന്തി, അതാണ് പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവ് സഭാപിതാക്കന്മാരിലൂടെ ക്രമപ്പെടുത്തി തന്നിരിക്കുന്നത്. ബെത്സയിദ കരുണയിടമിടം എന്ന അർത്ഥം. ബെത്സയിദ എന്ന് പറഞ്ഞാൽ രോഗശാന്തി അല്ലെങ്കിൽ കരുണയുടെ ഇടം എന്നൊക്കെ അർത്ഥം വരുന്നു. ബെത്സയിദ കുളം ജെറുസലേമിന് അജകവാടത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നാണല്ലോ നമ്മൾ വായിച്ച് വായിക്കുന്നത്. അതിന് അഞ്ച് മണ്ഡപങ്ങളും അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്തായിരുന്നു. അതിനാൽ സുഖം പ്രാപിച്ച ആ മനുഷ്യനോട് യഹൂദർ പറഞ്ഞു, ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ്. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, കിടക്കയെടുത്ത് നടക്കുക എന്ന് നിന്നോട് പറഞ്ഞവൻ ആരാണ്? അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തിൽ യേശു മറഞ്ഞു കഴിഞ്ഞിരുന്നതിനാൽ അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അവൻ പോയി യേശുവാണ് തന്നെ സൗഖ്യപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. സാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. ഇതുമൂലം അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായി പരിശ്രമിച്ചു. കാരണം അവൻ സാബത്ത് ലംഘിക്കുക മാത്രമല്ല, തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. പ്രിയമുള്ളവരെ, ഈ മനുഷ്യൻ ബെത്സയിദ കുളക്കരയിൽ മുപ്പത്തിയെട്ട് വർഷമായി കിടക്കുകയാണ്. അവൻ പക്ഷവാത രോഗിയായിരുന്നു. അവൻ്റെ പക്ഷപാത രോഗത്തിലെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഒരു ദൈവശിഷ്യയായിട്ടാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്. ഭയങ്കരമായ ജഡമോഹ പ്രവൃത്തിയുടെ ഭാഗമായി, ജഡിക ചിന്തകളുടെ ഭാഗമായി, അല്ലെങ്കിൽ ജഡിക പ്രവൃത്തികളുടെ ഭാഗമായി അവന് ദൈവശിക്ഷയായി സംഭവിച്ചതാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ മനുഷ്യൻ ഇപ്പോൾ പക്ഷപാത രോഗിയാണ്, നിരാശ്രയനാണ്, ആരും സഹായത്തിനില്ലാത്തവനാണ്, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനാണ്. നിരാശ്രയനെ കർത്താവ് പ്രത്യേകം കണ്ടുപിടിച്ച് സഹായിക്കുന്നു. മുപ്പത്തിയെട്ട് വർഷമായി ഇവൻ അവിടെ സൗഖ്യത്തിന് വേണ്ടി കിടക്കുകയാണ്. ആരും സഹായിക്കാനില്ല. ഇവൻ പാപിയായതുകൊണ്ടാണോ ഇവനെ സഹായിക്കാത്തത്? അതെയോ ഇവനെ സഹായിക്കാൻ നിന്നാൽ തങ്ങളുടെ കാര്യങ്ങൾ ഒരു ഫലമണിയാൻ സാധ്യതയില്ല. കാരണം വെള്ളം കലങ്ങുന്നത് ഇടയ്ക്കാണല്ലോ. വെള്ളം കലങ്ങുമ്പോൾ മറ്റൊരാൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുമെന്നാണ് ഇവൻ പറയുന്നത്. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും മറ്റൊരാൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ മനുഷ്യനെ കർത്താവ് സന്ദർശിക്കുകയാണ്. പാപിയായാലും ആരും സഹായിത്ത സഹായത്തിനില്ലാത്തവനായാലും സ്വയം വെറുത്തും മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ടവനാണെങ്കിലും കർത്താവിന് അവനെ ഇഷ്ടമാണ്, കർത്താവ് അവനെ സ്നേഹിക്കുന്നു. ഇതാണ് ഇന്നത്തെ സന്ദേശം. പക്ഷെ ഒരു കാര്യം യേശു ഇവനോട് ചോദിക്കുന്നുണ്ട്, സുഖമാകാൻ നീ ആഗ്രഹിക്കുന്നു, നിനക്ക് സുഖം പ്രാപിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ആഗ്രഹമുണ്ട്.
എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, നിന്റെ കിടക്കയെടുത്ത് നടക്കുക. അവൻ കിടക്കയെടുത്ത് നടന്നു. പിന്നീട് അവൻ്റെ അത്ഭുതം കണ്ടുള്ള ദൈവസ്തുതിയല്ല അവിടെ ഉയർന്നത്, മറിച്ച് ഇവനും ദൈവത്തെ സ്തുതിക്കാതെ കടന്നു കളഞ്ഞു. ഇവൻ്റെ കിടക്കയെടുത്ത് നടപ്പ് കണ്ടപ്പോൾ പരീശന്മാര് ശാബത്താണെന്ന് പറഞ്ഞ് അതിനെ വിമർശിച്ചു. ആരാണ് നിന്നോടൊന്ന് കിടക്കയെടുക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ എന്നെ സുഖമാക്കിയവനെന്ന് പറഞ്ഞു. അവൻ ആരാണെന്ന് സുഖം ലഭിച്ചവൻ അറിഞ്ഞില്ല. വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ അതൊരു നന്ദികേടാണ്. ഒന്നുകിൽ അവന് അത്രയും സൗഖ്യം കിട്ടി, അത് മതിയെന്ന് യേശു വിചാരിച്ച് പിന്നെ അവന് മുഖം കൊടുക്കാൻ നിന്ന് കാണില്ല. അല്ലെങ്കിൽ അവൻ സൗഖ്യം കിട്ടിയ വഴി അവൻ അവൻ്റെ വഴിയെ പോയി. ഈ ആതുര ശുശ്രൂഷ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അത് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ചില ആളുകൾക്ക് എന്തെല്ലാം നമ്മൾ ചെയ്തു കൊടുത്താലും യാതൊരു നന്ദിയും അവർ കാണിക്കില്ല. അവർക്ക് ഒരു സന്തോഷം കിട്ടിക്കഴിയുമ്പോൾ അവർ വിട്ടിട്ട് പോകും. കണ്ണിന് കാഴ്ചയില്ലാത്ത രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. തെരുവിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച കിട്ടുമോ എന്നറിയാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ കാര്യമായ രോഗമൊന്നും കണ്ണിനില്ല, തിമിരം വന്നതാണ്. അങ്ങനെ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് അതിനുവേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുത്ത് അതിൻ്റെ ക്ഷീണമെല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഒരു കണ്ണിന് കാഴ്ച കിട്ടിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ എന്തായാലും ഇവിടെയുള്ള രോഗികളെ പരിചരിച്ച് ശുശ്രൂഷിച്ച് ശേഷിക്കുന്ന കാലം ജീവിക്കും, എനിക്കിത്രയും അനുഗ്രഹം കിട്ടിയല്ലോ. രണ്ടാമത്തെ കണ്ണിനും ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൻ്റെ വിശ്രമകാലമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ പോകട്ടെ, എനിക്ക് എവിടെയെങ്കിലും പോയി ജോലിയെടുത്ത് ജീവിക്കാമല്ലോ. കാരണം അയാളുടെ ജീവിതത്തിൽ അയാൾ പുകവലിക്കുന്നയാളാണ്, രഹസ്യമായിട്ട് പുകവലിക്കുമായിരുന്നു, മദ്യത്തോട് താല്പര്യമുള്ള പല ആളാണ്, വിവാഹമോചനമുള്ള ആളാണെങ്കിലും സ്ത്രീകളോട് പ്രത്യേക താല്പര്യമുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ തെരുവിൻ്റെ സുഖങ്ങളിലേക്ക് വീണ്ടും പോകാൻ അദ്ദേഹം ആഗ്രഹിച്ചു എന്നുള്ളതാണ്.
അപ്പം ആരെങ്കിലും ഒന്ന് സഹായിക്കണമേ എന്ന് എന്നും സഹായത്തിനു വേണ്ടി ആഗ്രഹിക്കുമായിരുന്നു. ഇതേപോലെ ഒരപ്പൻ മകനുള്ളതാണ്, പ്രായപൂർത്തിയായ മകൻ, ഭാര്യയുണ്ട്. അവരെല്ലാം ഇട്ടിട്ട് ഇതേപോലെ ദൂരദേശത്ത് ജോലി ചെയ്ത് മദ്യപിച്ച് സ്വന്തം ജീവിത സുഖങ്ങൾ തേടി ജീവിക്കുന്ന ആ മനുഷ്യനും ഇതുപോലെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് തെരുവിൽ നിന്ന് കിട്ടി. ഞങ്ങൾ അദ്ദേഹത്തെ ഇതുപോലെ തന്നെ ശുശ്രൂഷിച്ചു. അപ്പോൾ ശുശ്രൂഷ കാലയളവിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ ഇനി എൻ്റെ ജീവിതം ഇത്രയും ദുരിതപൂർണമായി തീർന്നു, ഞാൻ വളരെ ബുദ്ധിമുട്ടിലായി തീർന്നു, ഇനി ഒരിക്കലും ഞാൻ കർത്താവിൽ നിന്ന് പോകില്ല, കർത്താവാണ് എനിക്ക് ഈ സഹായം ചെയ്തു തന്നത്, ഞാനിനി മദ്യപിക്കില്ല, പുകവലിക്കില്ല എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞ് ഞാനിവിടെയുള്ള പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷിച്ച് ശേഷിക്കുന്ന കാലമൊക്കെ ജീവിക്കുന്നെല്ലാം പറഞ്ഞു. കാഴ്ച കിട്ടി, എല്ലാം ഭംഗിയായി. ഇതുപോലെ വിശ്രമകാലമെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹവും പറഞ്ഞു, ഞാൻ പോകട്ടെ, ഞാൻ ഇവിടെ നിന്ന് നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുന്ന അനുഭവമുണ്ട്. അങ്ങനെ പലരും. അതുകൊണ്ട് ഇവൻ ഈ തളർവാദ രോഗി യേശുവിനെ ശ്രദ്ധിക്കാതെ യേശുവിനെ കാണാതെ കടന്നുപോയി എന്നുള്ളത് അത്ര അത്ഭുതമുള്ള അല്ലെങ്കിൽ അത്ര എന്താ പറയുന്നത് വിവരമില്ലാത്തവനാണെന്നൊന്നും പറയാൻ പറ്റില്ല. അവന് നല്ല വിവരമുണ്ട്. അവൻ അവൻ്റെ ജീവിത സുഖങ്ങളിലേക്ക് വീണ്ടും തിരികെ പോയിട്ടുണ്ടാകും. ഞാൻ പിന്നീട് ഈ ഇദ്ദേഹത്തെക്കുറിച്ച്, ഈ തളർവാദ രോഗിയെക്കുറിച്ച് ഇങ്ങനെ ഒരു പുസ്തകത്തിൽ വായിക്കാനിടയായി. എങ്ങനെ അതിൻ്റെ ആധികാരികതയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആ പുസ്തകത്തിലും പറയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. യേശുവിനെ യഹൂദന്മാർ കൊല്ലാൻ പിടിച്ചപ്പോൾ യഹൂദന്മാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ തളർവാദ രോഗി ആയ ഈ മനുഷ്യൻ, ഇതിനെ സൗഖ്യം കിട്ടിയ മനുഷ്യൻ യഹൂദന്മാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് യേശുവിനെ അടിച്ചു എന്ന്, അങ്ങനെ ഇവൻ ശപിക്കപ്പെട്ടവനായി വീണ്ടും മാറിയെന്നും ഞാനിങ്ങനെ വായനയിൽ ഒരു അനുഭവം എനിക്കുണ്ട്. കർത്താവിൻ്റെ ഈ വചനം അവനോട് ഒരു താക്കീതായിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നോക്കൂ, നീ ഇതാ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിപ്പാൻ മേലിൽ പാപം ചെയ്യരുത്. നോക്കൂ, നീ ഇതാ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവനെ യേശുവിനെ കണ്ടുമുട്ടുന്നു.
യേശുവിനെ യേശുവിന് സൗഖ്യം കൊടുക്കുന്നു. യേശു ഭൂമിയിൽ മനുഷ്യ ജന്മമെടുക്കുന്നതിന് മൂന്നര കൊല്ലം മുമ്പേ, നാലര കൊല്ലം മുമ്പ്, മുപ്പത്തിയെട്ട് വർഷം, നാലര കൊല്ലം മുമ്പ് ഇവൻ ഈ കിടപ്പിലായതാണ്, ഈ കുളക്കരയിൽ കിടക്കുന്നതാണ് മുപ്പത്തിയെട്ട് വർഷമായി. അപ്പോൾ ഇന്ന് എന്നോടും നിങ്ങളോടും ഈ സുവിശേഷ ഭാഗം സംസാരിക്കുന്നത് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നാം ഏത് പാപത്തിലായാലും ഏത് ശാപത്തിലായാലും, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ പറയുന്ന പോലെ, നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും അത് ഹിമം പോലെ വെളുക്കും. നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം, രക്താംബരം പോലെ വർണ്ണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അപ്പൊ എത്ര വലിയ പാപമാണെങ്കിലും കർത്താവ് നമ്മളോട് ക്ഷമിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ്. എന്നാലൊരു ഒരു താക്കീത് നമുക്ക് തരുന്നുണ്ട്. നോക്കൂ, നീ സുഖം പ്രാപിച്ചല്ലോ, മേലിൽ പാപം ചെയ്യരുത്. അപ്പൊ പാപം മോചിക്കാനും പാപം നിലനിർത്താനും കഴിവുള്ളവനാണ് യേശു. കാരണം എന്താണ്? അവൻ ദൈവം തന്നെയാണ്, ദൈവപുത്രനാണ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മളങ്ങനെ പ്രഭാത വായനയിലൂടെ നമുക്ക് ഏകദേശം ഒരു ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുവാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കട്ടെ. നിരാശ്രയനായാലും ആരും സഹായത്തിനില്ലാത്തവനായാലും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായാലും കർത്താവ് പ്രത്യേകം കണ്ടുപിടിച്ച് നമ്മളെ സഹായിക്കുന്നു. ഹല്ലേലൂയ. ആ ആ ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് നമ്മളോട് ഇവിടെ കാണിക്കുന്നത്. എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്. എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്. എൻ്റെ പിതാവ് ശാബത്ത് നോക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യന് നന്മ ചെയ്യുന്നതിന് ദിവസങ്ങളോ സമയങ്ങളോ ഒന്നും നോക്കുന്നില്ല. അത് ദൈവിക പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ എന്താ പറയുന്നത്, ദൈവത്തിന് വിശ്രമമില്ല. മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും മനുഷ്യൻ ദിവ ഒരു ദിവസം പ്രത്യേകമായി തിരഞ്ഞെടുക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ദൈവത്തിന് വിശ്രമമില്ല. അവൻ ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നുമില്ല. അവൻ നിരന്തരമായി നമ്മളെ കാക്കുവാനും സംരക്ഷിക്കുവാനും സന്നദ്ധനായി നിൽക്കുകയാണ്. ഈ തിരിച്ചറിവോടുകൂടി ദൈവസന്നിധിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. പഴയ നിയമവായനകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ വാക്യങ്ങളാണ്. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിമൂന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ വാക്യങ്ങൾ. അതിനകത്ത് മുപ്പത്തിനാലിൻ്റെ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ രണ്ട് കാര്യമാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന്, ജനത്തിൻ്റെ പാപങ്ങൾക്കുള്ള താക്കീതാണ് ഒന്നാമത്തെ കാര്യം. നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ജനം ഇങ്ങനെയൊക്കെയാണോ എന്ന് ചിന്തിച്ചു പോകും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേലിലെ ശൂന്യ സ്ഥലങ്ങളിൽ വസിക്കുന്നവർ പറയുന്നു, അബ്രാഹാം ഏകനായിരിക്കെ അവന് ദേശം അവകാശമായി ലഭിച്ചു, ഞങ്ങളോ അനവധി പേരാണ്, തീർച്ചയായും ദേശത്തിന് ഞങ്ങൾ അവകാശികളാണ്. അവരോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ മാംസം രക്തത്തോടുകൂടി ഭക്ഷിക്കുകയും വിഗ്രഹങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുകയും രക്തം ചിന്തുകയും ചെയ്യുന്നു, എന്നിട്ടും ദേശം നിങ്ങൾക്ക് അവകാശമായി ലഭിക്കുമോ? നിങ്ങൾ വാളിൽ ആശ്രയിക്കുകയും മ്ലേച്ഛത പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും അയൽക്കാരൻ്റെ ഭാര്യയെ മലിനപ്പെടുത്തുന്നു, എന്നിട്ടും ദേശം നിങ്ങൾക്ക് അവകാശമായി ലഭിക്കുമോ? ഒന്നാമത്തെ ചിന്ത അതാണ്, ജനങ്ങളുടെ പാപത്തിന് താക്കീതാണ്. അബ്രാഹം ഒരാളായിരിക്കുമ്പോൾ തന്നെ, ഏകനായിരിക്കുമ്പോൾ തന്നെ ദൈവം അബ്രാഹത്തിന് ദേശം വാഗ്ദത്തം ചെയ്തു, അവകാശം ചെയ്തു. അതുപോലെ ഇവരിപ്പോൾ അനവധി ആളുകളാണ്, അനവധി പേരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ വാഗ്ദത്തം നിവർത്തി പ്രാപിക്കാൻ കഴിയുമെന്ന് പറയുകയാണ്. അബ്രാഹാം ആരാണ്? ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അപ്പോൾ ഒരു ധ്യാനമില്ലാത്ത വർത്താനമാണ്, ഒരു തിരിച്ചറിവില്ലാത്ത വർത്താനമാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ദൈവം അവരെ താക്കീത് ചെയ്യുന്നത്. അവരുടെ പാപത്തെ ദൈവം വെറുക്കുന്നു. അവരുടെ അവർ പാപമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നാൽ അവർക്ക് ദേശം ലഭിക്കുമെന്ന് കർത്താവ് പറയുകയാണ്. അതുകൊണ്ട് അവരുടെ പാപത്തിൻ്റെ അവസ്ഥ വളരെ വലുതാണ്. രക്തം ചിന്തുന്നു, രക്തത്തോടുകൂടി ഭക്ഷിക്കുന്നു, വിഗ്രഹങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. എല്ലാ തരത്തിലും അവർക്ക് എന്താ പറയുന്നത്, വലിയൊരു മോശമായ അവസ്ഥയാണ്. അതുകൊണ്ട് പാപത്തിനോടുകൂടെ ദേശം കിട്ടുമെന്ന് ആരും വിചാരിക്കണ്ട. പാപത്തോടുകൂടി ദൈവത്തോടുള്ള വാസം സാധ്യമല്ല. രണ്ടാമത്തെ ചിന്ത അതിനാൽ തന്നെ പറയുന്നത് പുരോഹിതന്മാർക്ക് അല്ലെങ്കിൽ ഇടയന്മാർക്കുള്ള താക്കീതാണ് മുപ്പത്തിനാലാം അധ്യായത്തിൽ.
ഇടയന്മാർക്കുള്ള താക്കീതാണ്. ഇടയന്മാർ നേരെ ചൊവ്വയായിരുന്നെങ്കിൽ ഇവർക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകുകയില്ല, ഇവരങ്ങനെ പറയില്ലല്ലോ. അതുകൊണ്ട് ഇടയന്മാർക്കുള്ള താക്കീതാണ് മുപ്പത്തിനാലിൻ്റെ ഒന്ന് മുതൽ വാക്യങ്ങൾ. ഇസ്രായേലിലെ ഇടയന്മാരെ, നിങ്ങൾക്ക് ദുരിതം. ഇടയന്മാർ ആടുകളെയല്ലേ പോറ്റേണ്ടത്? നിങ്ങൾ മേധസ് ഭക്ഷിക്കുകയും രോമം കൊണ്ടുള്ള വസ്ത്രം ധരിക്കുകയും കൊടുത്തതിനെ കൊല്ലുകയും ചെയ്യുന്നാൽ നിങ്ങൾ ആടുകളെ പോറ്റുന്നില്ല. ദുർബലമായതിന് നിങ്ങൾ ശക്തി കൊടുത്തില്ല, മുറിവേറ്റതിനെ വെച്ചുകെട്ടിയില്ല, വഴിതെറ്റിയതിനെ തിരികെ കൊണ്ടുവരികയോ കാണാതായതിനെ തേടുകയോ ചെയ്തില്ല. മറിച്ച് കഠിനമായും ക്രൂരമായും നിങ്ങൾ അവയോട് പെരുമാറി. ഇടയന്മാർക്കുള്ള താക്കീതാണ്. ഇടയന്മാർ സത്യത്തിൽ ക്രിസ്തുവിനെ പോലെ ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടുകൂടെ ചേർന്ന് നിൽക്കുകയായിരുന്നെങ്കിൽ ജനം തിരിച്ചറിയുകയും ആർക്കാണ് ദേശം അവകാശമാക്കാൻ പറ്റുക എന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ സ്വന്തം മക്കളായി ജീവിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാ ഒരു ചിന്ത. അതുകൊണ്ട് പാപത്തോടുകൂടി ആർക്കും ദൈവത്തോടുകൂടെ ചേരുവാൻ സാധ്യമല്ല. അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണമെന്ന ആഹ്വാനം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ ചിന്ത, ഇന്നത്തെ മൂന്ന് ഒന്നാമത്തെ ചിന്ത നമ്മൾ കേട്ടു. തളർവാദ രോഗിയെ കർത്താവ് സുഖപ്പെടുത്തി. ഇതാ നോക്കൂ, നീ മേലിൽ പാപം ചെയ്യരുത്. രണ്ടാമത്തെ ചിന്ത പഴയ നിയമത്തിൽ നിന്നാണ്. പാപം ചെയ്യാതെ പാപത്തോടുകൂടി ദേശം അവകാശമാക്കാൻ പറ്റുകയില്ല. അബ്രഹാമിൻ്റെ ജീവിതം അല്ലായിരുന്നു അന്നത്തെ ജനത്തിൻ്റെ ജീവിതം. ഉണ്ട് അബ്രാഹത്തിൻ്റെ ജീവിത മാതൃക സ്വീകരിക്കുവാനുള്ള ഒരു ആഹ്വാനം, ഇടയന്മാർ നല്ലവരായിരിക്കണമെന്നുള്ള ആഹ്വാനമാണ് കേട്ടത്. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഈ പരിശുദ്ധ നോമ്പിൽ ഞങ്ങൾ കടന്നു പോകുമ്പോൾ മൂന്നാമത്തെ ഞായറാഴ്ചയുടെ വായനയിൽ ഈ സന്ധ്യ ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളും ഞങ്ങളുടെ പഴയ പാപത്തിൽ തന്നെ പിന്തുടർന്നുകൊണ്ട് നോമ്പും പ്രാർത്ഥനയും ഉപവാസവുമെല്ലാം സ്വീകരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു മിഥ്യാധാരണ ഞങ്ങളുടെ ഉള്ളിലും സൂക്ഷിക്കുന്നു, ദേശം ഞങ്ങൾക്ക് കിട്ടുമെന്ന്. കർത്താവേ, ഈ തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് വ്യക്തമായി സംസാരിച്ചതിന് നന്ദി പറയുന്നു. കൂടുതൽ വിശുദ്ധീകരണത്തിലും കൂടുതൽ പ്രാർത്ഥനയിലും വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.